അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരാൾ കേട്ട് കഴിഞ്ഞാലും വളരെയേറെ ഞെട്ടലുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഭീരുക്കളെ പോലെ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തത് നമ്മളെല്ലാവരും തന്നെ കേട്ടതാണ്. അതേപോലെ തന്നെ അവിടുന്ന് ഹമാസ് എന്ന ഭീകരര് ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ബന്ദികളാക്കി കൊണ്ടുവന്ന വിഷയമൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് അതേപോലെ വരാനിരിക്കുന്ന ഒക്ടോബർ സെവൻത്തിനും ഒരു കൂട്ടക്കൊലക്ക് പ്ലാൻ ചെയ്തത് ഈ കാനഡയിൽ കാനഡയുടെ അന്വേഷണ ഏജൻസികൾ തകർത്തിരിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ വംശജനായിട്ടുള്ള കാനഡയിൽ ജീവിക്കുന്ന മുഹമ്മദ് ഷഹസാബ് ഖാൻ എന്ന ഇരുപതുകാരനെയാണ് കാനഡയുടെ അന്വേഷണ ഏജൻസികൾ കാനഡ അമേരിക്ക ബോർഡറിൽ അതിർത്തിയിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കു ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ചാടി വീണ് പറയും, ഓ ഇസ്ലാമോഫോബിയന്റെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റൊക്കെ നടക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ഇതൊക്കെയാണല്ലോ സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ കാണാറുള്ളത്. എന്നാൽ ഈ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും കൃത്യമായിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഇരുപതുകാരൻ, അതായത് മുഹമ്മദ് ഷഹസാബ് ഖാൻ എന്ന് പറഞ്ഞ വ്യക്തി കാനഡയിൽ വെച്ചിട്ട് തന്നെ ഒരുപാട് തവണ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടൊക്കെ ഒരുപാട് കമന്റുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഒരുപാട് പോസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒക്ടോബർ വരാനിരിക്കുന്ന ഒക്ടോബർ സെവൻത്തിനും പല വിഷയങ്ങളും ഉണ്ടാവുമെന്ന രീതിയിലൊക്കെ വലിയ വലിയ പോസ്റ്റുകളൊക്കെ ഈ ഒരു വ്യക്തി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പേ ആണ് ആ പോസ്റ്റുകളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയം മുതൽ തന്നെ കാനഡയുടെ അന്വേഷണ ഏജൻസികൾ ഈ ഒരു വ്യക്തിയുടെ, ഈ ഒരു ഭീകരന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് രണ്ട് ഉദ്യോഗസ്ഥന്മാര് ചാരന്മാരായിട്ട്, അതായത് ഈ ഹമാസ് അനുകൂലികളാണെന്ന രീതിയിൽ തന്നെ ഈ ഒരു ഭീകരനുമായിട്ട് സൗഹാർദ്ദ ബന്ധമുണ്ടാക്കി സോഷ്യൽ മീഡിയകളിലൂടെ തന്നെ. ആ ഒരു സമയത്ത് ഇവരുമായിട്ട് ഒരുപാട് ചാറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നടന്നു. ആ സമയത്തൊക്കെ തന്നെ ഈ ഒരു ഇരുപതുകാരൻ വളരെ വ്യക്തമായിട്ട് ഈ ആളുകളോട് പറയുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ഈ ഭീകരൻ കരുതുന്നത് ഇത് ആ ഒരു ആശയമുള്ള ആളുകളാണെന്ന് കരുതിയിട്ട് ഇവരോട് പങ്കുവെച്ചിട്ടുള്ളത് വരാനിരിക്കുന്ന ഒക്ടോബർ സെവൻത്തിന്, കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് പോലെ തന്നെ വലിയൊരു ആക്രമണം നടത്തണം. അതും ന്യൂയോർക്കിലെ ജൂയിഷ് കേന്ദ്രം തന്നെയാണ് തകർക്കേണ്ടത്, അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആയുധങ്ങൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുമ്പേ തന്നെ ഈ ഉദ്യോഗസ്ഥ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വേഷം മാറി എത്തിയിട്ടുള്ള ചാരന്മാരായിട്ടുള്ള ആളുകളോട് ഇവർ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കരുതുന്നത് ഹമാസുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് എന്ന് കരുതിയിട്ടാണ് ഈ മുഹമ്മദ് ഷഹസാബൊക്കെ ഈ ഒരു ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ രീതിയിലുള്ള തെളിവ് ശേഖരണവും കാനഡയുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഈ ഒരു വ്യക്തിക്ക് ഡയറക്റ്റ് ഐസിസുമായിട്ടും ബന്ധമുണ്ട്. ഇവര് ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു വ്യക്തി ന്യൂയോർക്കിലെത്തുന്നു, ന്യൂയോർക്കിലെ ജൂയിഷ് കേന്ദ്രം തകർക്കുന്നു, പിന്നെ സാധാരണ നടക്കുന്നത് പോലെ തന്നെ ഐസിസ് ഇതിന്റെ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു ചെയ്യുക. അതൊക്കെ തന്നെ പ്ലാൻ ചെയ്ത് റെഡിയാക്കി അതുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ സെവൻത്ത് ആവാനായല്ലോ, അതുമായി ബന്ധപ്പെട്ട് അതിർത്തിയിൽ, അതായത് അമേരിക്ക ലക്ഷ്യം വെച്ചിട്ടുള്ള യാത്രയിൽ കാനഡ അമേരിക്ക അതിർത്തിയിൽ വെച്ചിട്ടാണ് കാനഡയുടെ അന്വേഷണ ഏജൻസി സകല തെളിവുകളോട് കൂടിയിട്ട് ഈ ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ജിഹാദികളായിട്ടുള്ള സുഡുകളായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. പ്രത്യേകിച്ച് ഹമാസ് അനുകൂല പോസ്റ്റുകൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുന്ന സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, നിങ്ങളുടെയും പിന്നാലെ ഈ രാജ്യത്തെയും അന്വേഷണ ഏജൻസികൾ കൃത്യമായിട്ട് ഉണ്ടാവുമെന്നുള്ളത്. കാനഡയിൽ സംഭവിച്ചത് ഈ ഇരുപതുകാരൻ്റെ, ഈ ഒരു ഭീകരന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ തന്നെയാണ് കൃത്യമായിട്ട് ഈ ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്നുണ്ട്, ഈ ജിഹാദികള്, സുഡുകള്, ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാർക്കൊന്നും മരണമൊന്നും ഒരു പ്രശ്നവുമില്ല. സകലതും നശിപ്പിച്ചങ്ങ് സ്വയം പൊട്ടിത്തെറിച്ചാലും പ്രശ്നമില്ല എന്ന ആളുകളാണല്ലോ. അതാണല്ലോ ഇവരെ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ശല്യം എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഈ ഒരു ഇരുപതുകാരൻ പോലും ഈ കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തൊക്കെ ബോധമുള്ള ആളുകളൊക്കെ ഒരു കറുത്ത ദിനമായിട്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിൽ വേദനയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഭീകരർ അതേപോലെ തന്നെ ആവർത്തിക്കാൻ പദ്ധതികൾ തയ്യാറായിക്കൊണ്ടിരിക്കുക. ഈ വരുന്ന ഒക്ടോബർ സെവൻത്തൊക്കെ എന്ത് സംഭവിക്കുമെന്നൊക്കെ നമ്മൾ കാത്തിരിക്കുക. ഒന്നും സംഭവിക്കാതെ മുന്നോട്ട് പോവാൻ നമ്മുടെ രാജ്യത്തെ, ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും സംവിധാനങ്ങൾ, അന്വേഷണ ഏജൻസികൾ വലിയ രീതിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ ഭീകരവാദികളെ കൊണ്ട് കേവലം ഒരു ഇസ്രായേൽ എന്ന രാജ്യത്തിന് മാത്രമല്ല അപകടം, ഹമാസ് എന്ന ഭീകരവാദ സംഘടന കാരണം ലോകത്ത് സമാധാനം തകർന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോ കാനഡയിൽ നിന്നാ വാർത്ത കേട്ടത്. നമ്മൾ ഇതിനു മുമ്പേ കുറച്ചു മുമ്പേ കേട്ടു, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ലഷ്കർ ഇ തൊയ്ബയുമായിട്ട് ഇതേ ഹമാസ് ഭീകരര് കൂടിക്കാഴ്ച നടത്തുന്നത്. അങ്ങനെ ലോകം മൊത്തം ഒരു സമാധാനവും ഇല്ലാത്ത രീതിയിലാക്കുന്ന ലക്ഷ്യമുള്ള ഭീകര സംഘടനയായി ഹമാസ്. ഈ ഹമാസിനെയൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ നിന്ന് ആര് പിന്തുണച്ചാലും അവര് തീവ്രവാദ അനുകൂലികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ലോകത്തിന്റെ സമാധാനം തകർക്കുക എന്നുള്ളത് തന്നെയാ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും സുഡുകളൊക്കെ പറയുന്നത് പോലെ ഇവരൊക്കെ പോരാളികളായിരുന്നെങ്കിൽ എന്തിനാണ് സാധാരണക്കാരെ കൊലപ്പെടുത്താൻ ഇവന്മാരൊക്കെ പിന്നാലെ നടക്കുന്നത്? ഇതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യം. ഇതൊക്കെ ബോധം വെച്ചിട്ട് ആളുകൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? സകല ആളുകളും ചിന്തിക്കണം, ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. ഒരു ഭീകര സംഘടനക്കല്ലാതെ ഒരു സാധാരണക്കാരായ ആളുകളെ കൊലക്ക് കൊടുക്കാനോ കൊല്ല കൊല ചെയ്യാനോ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കാനഡയിലും അറസ്റ്റിലായിട്ടുള്ളത് ഒരു ഇരുപതുകാരനാണ്. ആ ഇരുപതുകാരൻ സോഷ്യൽ മീഡിയ, ഇവന്മാർക്കൊക്കെ വലിയ ധൈര്യമാണല്ലോ, ആ ഒരു ധൈര്യം കാണിച്ചിട്ടാണല്ലോ ഇവർ ഇതൊക്കെ ചെയ്യുക. നമ്മുടെ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും മുസ്ലിം ഞങ്ങൾ ഹമാസിനൊപ്പമാണെന്ന് പറയുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മളൊക്കെ ഫോൺ വിളിച്ച് പറയുന്ന ആളുകളുമില്ലേ, എന്തൊക്കെ തന്നെയാലും ഞങ്ങൾ ഹമാസിനൊപ്പമാണെന്ന്. അങ്ങനെ ഹമാസിനൊപ്പമുള്ള ആളുകൾ നമ്മളൊക്കെ തന്നെ വളരെയേറെ ഭയത്തോടു കൂടി തന്നെ അവരെ നോക്കിക്കാണേണ്ടത്. അതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരു ഇരുപതുകാരൻ സ്വയം ആയുധങ്ങൾ കണ്ടെത്തുക, എന്നിട്ട് ഈ ജൂയിസ് കേന്ദ്രം തകർക്കാൻ പോവുക. എന്തൊക്കെയാണ് ഈ ഹമാസ് എന്ന ഭീകര സംഘടന കാരണം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ഇവിടെ കുറെ പാർട്ടികളുണ്ട്, നമ്മുടെയൊക്കെ ജനപ്രതിനിധികളാ, കോൺഗ്രസ് ആയാലും സി പി എം ആയാലും മുസ്ലിം ലീഗ് ആയാലും ഒക്കെ തന്നെ അവർ പാലസ്തീൻ കൊടിയാ ഉയർത്തുന്നത്. എന്നിട്ട് മനുഷ്യത്വം എന്ന്. ഇവന്മാർക്കൊക്കെ എന്തെങ്കിലും ഒരു മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം സംഭവിച്ചത് ഒക്ടോബർ സെവൻത്തിനാണല്ലോ. അതിനു മുമ്പത്തെ കഥയും ചോദിച്ചാൽ ആരും വരണ്ട. അതിനു മുമ്പേയുള്ള കഥകളും നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ചർച്ച ചെയ്തതാണ്. ഈ ഒരു വിഷയം നടന്നത് ഒക്ടോബർ സെവൻത്തിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒക്ടോബർ സെവൻത്തിന് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അന്ന് ഏതെങ്കിലും ഒരു പാർട്ടി പറയുന്ന കോൺഗ്രസോ പാലസ്തീൻ കൊടി ഉയർത്തിയ കോൺഗ്രസോ സി പി എമ്മോ മുസ്ലിം ലീഗോ മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഒരു കൊടി ഉയർത്തുന്നതോ ഒരു പ്രതിഷേധം ഉയർത്തി ഈ പറയുന്ന ഹമാസിനെതിരെ ഒരു പ്രകടനം നടത്തി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒക്ടോബർ സെവൻത്ത് അല്ലേ ആദ്യം സംഭവിച്ചത്? അതിനുശേഷമല്ലേ ഗാസയിലേക്കൊക്കെ തിരിച്ചടിയുമായിട്ട് ഇസ്രായേൽ ഇറങ്ങിയിട്ടുള്ളത്?
ഇതൊക്കെ തന്നെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ജനപ്രതിനിധികൾ പോലും പാലസ്തീൻ എന്ന് പറയുന്നത് ഒരു കാപട്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.